ഓ അപ്പൂപ്പൻ. ആ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ആളെ മനസ്സിലായി.
ഇന്നലെ മുഴുവൻ വൈദ്യന്റെ അടുത്തായിരുന്നു, അതുകൊണ്ട് പരിചയപ്പെടാൻ പറ്റിയില്ല. വരൂ.
ഒരു സാരിയാ.
എനിക്കോ?
അല്ല, ഗോപിക്കാ.
നേരിട്ട് കൊടുത്തോളൂ. ഇരിക്കൂ ഇരിക്കൂ.
ഏയ് വീശു, നല്ല അസല് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഏ
സ്കോച്ചാ. എടാ നീ എടുത്തോണ്ടേ. ചുമ്മാ ഇരുടാ, ആളെ കണ്ടറിഞ്ഞൂടാ അടിക്കുന്നു.
അല്ല, ഞാൻ മരുന്ന് കഴിച്ചോണ്ടിരിക്കുക, പറ്റത്തില്ല.
ആ അത് പറ.
ചെല്ല്.
എന്തായാലും ഈ കേശം വൈദ്യരുടെ അടുത്ത് വന്നത് അത് വളരെ നന്നായി. ഒരു രണ്ടു മൂന്ന് മാസം കഴിയുമ്പോഴേക്കും അസുഖമൊക്കെ മാറി ആൾ കുട്ടപ്പഞ്ചാണ്ടാവില്ലേ? അല്ല ഈ ഭക്ഷണക്രമമൊക്കെ?
ചായ.
ചായ മാത്രോ? ഈ നാട്ടുമരുന്നൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ചായ.
അതല്ല, ആ ചായയുടെ കാര്യാ പറഞ്ഞത്.
ഏ ആ ആ ഒറ്റ മോളല്ലേ?
അതെ.
കെട്ടിച്ചതാണോ? ഏ അല്ല, കെട്ടിച്ചില്ലേ നമുക്ക് ആലോചിക്കാന്ന്. എന്തായാലും കുട്ടികളിങ്ങനെ പുര നിറച്ച് നിർത്തരുത്, എനിക്കിഷ്ടല്ല. ആ ഇങ്ങോട്ട് വന്നേടി മോളെ, അതങ്ങോട്ട് വെച്ച്, എന്നിട്ട് അങ്ങോട്ട് പിടിച്ചേ. സാരിയാ. ചെറുക്കിനെ നമുക്ക് ഈ നാട്ടിൽ തന്നെ നോക്കിയാലോ? ഹൈ, നാണായോ? സർക്കാർ ഉദ്യോഗസ്ഥൻ വേണോ ബിസിനസ്സുകാരൻ വേണോ? ഹൈ, ഞാൻ തപ്പിയെടുക്കാന്ന്. ചിക്കിളി എന്ത് കൊടുക്കും?
സു, ഇങ്ങ് വന്നേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ആ നിങ്ങൾ വലിയ വലിയ ആൾക്കാർ സംസാരിക്കുമ്പോൾ അവന്റെ പക്ഷെ ഇവന്റെ സ്കോച്ചം കൊടുത്തു വിടാട്ടോ.
ഇതൊരു അത്യാവശ്യ കാര്യ.
ചികിത്സ തീരുമ്പോ ആളുണ്ടാവണമെങ്കിൽ താങ്ങാലോ.
വരാൻ.
പക്ഷെ എന്താണത്, സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകണോ അല്ലേ?
എന്തായടാ?
എന്റെ അമ്മ, ഈ ഏട്ടനെ കൊണ്ട് ഞാൻ തോറ്റു.
ആ
അവിടെ ചെന്നിരുന്ന് ചോദിക്കാ ഈ പെണ്ണിനെ കെട്ടിച്ചതാണോന്ന്.
അയ്യോ, ഇത് കുഴപ്പമായോ? അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലും tragedies? I mean divorce, widow, something like that, any flashback?
ഒരു ഫ്ലാഷ് ബാക്കും ഇല്ല.
പിന്നെന്താ
മോനേടാ, ആ വീട്ടുകാരെ നിനക്ക് ഇഷ്ടായോ?
പറയാതിരിക്കാൻ പറ്റില്ലമ്മേ, നല്ല തറവാടികളാ. സാധാരണ ഞങ്ങൾ ദുബായ്ക്കാരോട് ചോദിക്കുന്ന സ്ഥിരം ചോദ്യം ചോദിച്ചില്ല, എപ്പോഴാ തിരിച്ചു പോണേന്ന്.
എന്ത് ചോദ്യം?
ഏട്ടാ ആ പെണ്ണെങ്ങനെയുണ്ട്
നിന്നെ പോലെയല്ല, നല്ല അടക്കം ഒതുക്കമുള്ള കുട്ടിയാ.
കാണാനോ?
കാണാനും കൊള്ളാം, മിടുക്കിയാ, നല്ല സുന്ദര കുട്ടിയാ.
അപ്പൊ ഏട്ടൻ ആ പെണ്ണിനെ പിടിച്ചേ.
അപ്പൊ ഏട്ടനാ പെണ്ണിനെ പിടിച്ചേ.
അയ്യോ, ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല, ഞാൻ തൊട്ടിട്ടും കൂടിയില്ല. എന്റെ അമ്മേ, എടാ മഹാഭാവം പറയരുത് കേട്ടോ.
ഞങ്ങളെ ഏട്ടനെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയതാ.
എടി അയ്യേ, അപ്പൊ അമ്മേ ഇപ്പൊ കഴിഞ്ഞ എന്റെ പെണ്ണാണല്ല.
ഇവിടെ വാ. ആ
ഒശോ, ഞാൻ ആ അമ്മായിപ്പനെ അപ്പൂപ്പാന്ന് വിളിച്ചു.
അമ്മേ, ഇനി പിടിച്ച പിടിയലങ്ങ് കെട്ടിച്ചു വിട്ടോട്ടാ.
അമ്മേ,
ഇനി നീ ഒന്നും പറയണ്ട. ഈ കല്യാണം ഞാൻ ഉടനെ നടത്താൻ പോവാ.
പരോളിലിറങ്ങി നീ മുങ്ങാന്ന് വിചാരിച്ചു അല്ലടാ? എന്റെ മോനെ കൊന്നിട്ട് പെണ്ണും കെട്ടി സുഖമായിട്ട് കഴിയാമെന്ന് കരുതടാ നിന്നെ ഞാൻ.
ഞാൻ കാരണം ആ കുട്ടി. ഹേയ് വേണ്ട.
പാമ്പല്ല, ഞാനാ. കുട്ടി ഞെട്ടിയോ?
ശബ്ദം കേട്ടപ്പോ ഞാൻ വിചാരിച്ചു പാമ്പാണെന്ന്.
അല്ല, അത് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ആരെങ്കിലും കണ്ടാ?
കണ്ടാലെന്താ?
കല്യാണത്തിന് മുമ്പ് ഇങ്ങനൊന്നും പാടില്ല.
എനിക്ക് കല്യാണത്തിന് മുമ്പേ ഇങ്ങനെയൊക്കെ പാടൂ.
ഏ
ഏ കുട്ടി എന്റെ കഥയൊന്ന് കേക്കണം.
കഥയൊക്കെ എഴുതുവോ? എന്നിട്ട് വല്ല വാരികയിലും പ്രസിദ്ധീകരിച്ചോ?
ആ കഥയല്ല, ഇതെന്റെ ജീവിത കഥയാ.
ഏ
കുട്ടിക്കൊരു സത്യം അറിയോ? ആദ്യമായിട്ട് ഞാൻ ദുബായിക്ക് പോയത് ഫ്ലൈറ്റിലല്ല, കള്ള ലോഞ്ച് കയറിയ.
പിന്നെ?
അവിടെ എത്തും മുമ്പ് ആ ലോഞ്ച് മുങ്ങി.
ഈശ്വര, എന്നിട്ട് വല്ലതും പറ്റിയോ?
ഞാൻ ആ കരയിൽ കിടന്ന്, അല്ല കര കാണാ കടലിൽ കിടന്ന് മരണത്തോട് മല്ലടിച്ചു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു. ബോധം തെളിഞ്ഞപ്പോ ഞാൻ ദുബായിലുള്ള ഒരു ക്രിസ്ത്യാനി ഷെയ്ഖിന്റെ വീട്ടിലായിരുന്നു. എന്നെ രക്ഷിച്ചത്, എനിക്കൊരു ജോലി വാങ്ങിത്തന്നത് എല്ലാം ആ ഷെയ്ഖിന്റെ കാരുണ്യ. ഒരിക്കൽ ആ ഷെയ്ഖച്ചൻ എന്നോട് പ്രത്യുപകാരം ചോദിച്ചു. അദ്ദേഹത്തിന്റെ അന്ധയും ബദിരിയും മൂകയും വികലാംഗയുമായ മകളെ എന്നോട് കല്യാണം കഴിക്കാമോന്ന്. ആ ഷെയ്ഖിന്റെ മുമ്പിൽ ഞാൻ ഷോക്കായി. കടപ്പാടുകൾ മറക്കാത്ത ഞാൻ ഞാൻ അതിനെ സമ്മതിച്ചു. ഞാൻ തിരിച്ചു ചെല്ലുന്നും കാത്ത് അന്ധയായ ആ കുട്ടി കണ്ണിൽ എണ്ണൊഴിച്ച് കാത്തിരിക്കുക. ആ കുട്ടിയെ മറക്കാൻ എനിക്കാവില്ല. സോറി. കരയ. ദാ ഇതുകൊണ്ട് കണ്ണീരൊപ്പിക്കോളൂ, ആരും കാണണ്ട. എന്നിട്ട് കുട്ടി വീട്ടിലേക്ക് പൊക്കോളൂ. പിന്നെ ആര് കേട്ടാലും ഈ കഥ വിശ്വസിക്കില്ല. അതാ എന്റെ കഥയുടെ കുഴപ്പം. വീട്ടിൽ ആരോടും ചെന്നത് പറയണ്ട. അവരാരെങ്കിലും ചോദിച്ചാ കുട്ടിക്ക് എന്നെ ഇഷ്ടായില്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്റെ സർപ്പത്തമാരെ അറിയാലോ എന്റെ അവസ്ഥ. ഈ പാവം കുട്ടിയെ ചതിക്കാൻ എനിക്കാവില്ല. ഭാരതിയമ്മ എന്താ പിണങ്ങിയിരിക്കുക?
നിന്നെ കണ്ട് കൊതി തീർന്നില്ല, അതിനു മുമ്പ് പോവല്ലേ? കുറച്ചു ദിവസം കൂടി.
അമ്മ എന്താ ഈ പറയണേ? എനിക്ക് ഇന്നെ തിരിച്ചു പോയേ പറ്റൂ. ഞങ്ങളുടെ അവധി എന്നൊക്കെ പറഞ്ഞാ ഏതാണ്ട് പരോള് പോലെയാ. പറഞ്ഞ സമയത്ത് തിരിച്ചെന്നില്ലെങ്കിലേ തൂക്കിയെടുത്തോണ്ട് പോവര്. പിന്നെ ആ ജീവനാന്തം ജയിലില്ല.
ഏ
അല്ല വെയിലില്ലേ ഈ അറബിയുടെ അടിമപ്പണിയൊക്കെ ചെയ്തിട്ട്. ദുബായിൽ അങ്ങനെ ഉണ്ട്.
ഏട്ടനെന്താ പതുങ്ങി നോക്കുന്നത്?
പോലീസ്.
അയാൾ ആ ഗോപികയുടെ അടുത്ത ബന്ധുവാ.
ഈശ്വരൻ, എങ്ങനെ ഒരു ബന്ധം അവർക്കുണ്ടായിരുന്നോ?
അതെന്താ ഉണ്ടായാല്?
അല്ല, ഒരു വല്ലാത്ത വൃത്തികെട്ട രൂപമല്ലേ. അമ്മ അങ്ങോട്ട് മാറിക്കാ, പെട്ടി ഒന്ന് പെട്ടെന്ന് പൊടിക്കോട്ടെ.
ഇത്രയും വലിയ തറവാട്ടിന്ന് ഇത്രയും നല്ല ചെറുക്കന്റെ ആലോചന, അതും ദുബായ്ക്കാരന്റെ. വല്യേട്ടൻ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോ നിന്റെ ഭാഗ്യമായിട്ടാ ഞാൻ കരുതിയത്. എന്നിട്ടിപ്പോ നിന്റെ ഭാഗത്ത് നിന്ന് കല്യാണം വേണ്ടാന്ന് പറയാൻ എന്താ കാരണം? ഇനി നിനക്ക് ആരോടെങ്കിലും പ്രേമം മറ്റുണ്ടോടി? പിന്നെന്താ പ്രശ്നം? വല്യേട്ടന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നിനക്ക് ആരാ ഉള്ളത്? നീ എതിരൊന്നും പറയണ്ട, ഇത് നിന്റെ ഭാഗ്യമായിട്ട് കരുതിയാ മതി. ആ വല്യേട്ടനാണെങ്കിൽ ഉറപ്പിച്ചോ, ബാക്കി ഞാൻ ഏറ്റു. എന്തായാലും ചെറുക്കൻ പോണ ദിവസം വന്നത് നന്നായി.
ഓ
ഉണ്ണിയൊന്ന് കാണാലോ. വല്യേട്ടാ, ഞാനൊന്ന് ഉണ്ണിയെ പരിചയപ്പെട്ടിട്ട് വരാം.
ആ ആ
ദൈവമേ.
ഏട്ടാ എല്ലാം എടുത്തിട്ടുണ്ട്, ഒന്നും മറന്നില്ലല്ലോ?
ആ ഒന്നും മറന്നിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് ഈ സ്ഥലം എടുത്ത് ഇതുവഴി വണ്ടി കയറിക്കോ. മോളെ എല്ലാം ഓക്കെ അല്ലേ? ഏ അമ്മേ, ആ സമയമായി അമ്മേ. അമ്മ ഞാൻ ഇറങ്ങാട്ടോ. എന്തേ ഇത്?
ഇത്തിരി അച്ചാറും പലഹാരങ്ങളുമാ.
എന്റെ അമ്മ, ഈ സാധനങ്ങളൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവിടുന്ന് തരുന്ന ഫുഡല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര സ്ട്രിക്റ്റ് അല്ലേ?
ആരോ ബെല്ലടിക്കുന്നുണ്ടല്ലോ.
അല്ല എടാ ബാലു, അവിടെ നിന്നേ നിന്നേ. ഏയ് അത് പിച്ചക്കാരനാ, പിച്ചക്കാരൻ. ഞാൻ പത്ത് രൂപ കൊടുത്തപ്പോ നൂറ് രൂപ വേണമെന്ന്. ഗൾഫുകാരുടെ ഒരു അവസ്ഥ. നീ പെട്ടെടുത്തോ.
അവനെ ഞാനിന്ന്
എടാ അവൻ അവിടെ നിന്ന് അടിക്കട്ടെ, നമ്മുടെ മസിൽ അടിക്കുന്ന പിച്ചക്കാരാണോ? നീ ഇങ്ങോട്ട് വന്നേ മോളെ, ഇങ്ങോട്ട് വന്നേ, പെട്ടെന്ന് വാ. ഇതേ സാധനങ്ങൾ എടുത്തിട്ട് വേഗം വണ്ടിയിലേക്ക് എടുത്ത് വെച്ചേ. ആ അമ്മേ, ആ
ആളനക്കം ഇല്ലല്ലോ.
ചെലപ്പോ എയർപോർട്ടിൽ പോയി കാണും.
ആ, എങ്കി അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം. പോട്ടെ.
ആ.
ഫ്രണ്ട് സീറ്റ് വെക്കടി.
വേഗം എടുത്ത് വെക്കേ. അയാള് പോയി.
ആ, നിർത്ത നിർത്ത നിർത്ത.